ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
തേഞ്ഞിപ്പലത്ത് ജനവാസ മേഖലയിലാണ് യാതൊരു സുരക്ഷാ മാനദണ്ഡവുമില്ലാതെ അനധികൃതമായി പതിനാറ് ടാങ്കുകളിലായി പതിനാറായിരത്തോളം ലിറ്റർ ഡീസൽ സൂക്ഷിച്ചിരുന്നത്. രഹസ്യവിവരത്തെ തുടർന്നാണ് പോലീസ് ഡീസൽ പിടികൂടിയത്. ഇന്ധനം മാറ്റാനുള്ള അത്യാധുനിക പമ്പിംഗ് യൂണിറ്റുകളും ഇവിടെ സജ്ജീകരിച്ചിരുന്നു. ആയിരം ലിറ്ററിന്റെ ഇരുപത്തിയാറ് ടാങ്കുകളാണ് ഗോഡൌണിലുള്ളത്. വയനാട് മേപ്പാട് സ്വദേശി അലക്കൽ അബ്ദുൽ ലത്തീഫ് വാടകയ്ക്കെടുത്ത കെട്ടിടത്തിലാണ് അനധികൃതമായി ഇന്ധനം സൂക്ഷിച്ചത്. തേഞ്ഞിപ്പലം കൊയപ്പാടം പെരിഞ്ചീരിമാട് സലാം ഹാജിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് കെട്ടിടം. ഇയാളുടെ വീടിനോട് ചേർന്നാണ് ഗോഡൌൺ പ്രവർത്തിച്ചിരുന്നത്. കെട്ടിടത്തിന് പഞ്ചായത്തിന്റെ അനുമതിയില്ല. D Y S P P K Santhosh, S H O Jeevan George, S I Vipin V Pillai, Thenhipalam additional S I A Krishnadas, T S Vishnu എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തി ഡീസൽ പിടികൂടിയത്. ഭാരത് പെട്രോളിയം മലപ്പുറം ജില്ലാ senior manager C H Nagaraju സ്ഥലത്തെത്തി സാമ്പിളുകൾ പരിശോധനയ്ക്കെടുത്തു.
അനധികൃതമായി ഡീസൽ സപ്ലൈ ചെയ്യുന്ന വിവരം കുറച്ചധികമായിട്ട് ഞങ്ങൾ മലപ്പുറം ജില്ലാ പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അത് ഈ തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ചിട്ടാണ് വ്യാപകമായ തോതിൽ ഇത് വ്യാജ ഡീസലിൻ്റെ വിതരണം നടന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ കോഴിക്കോട് ജില്ലാ പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ ലഭിച്ചൊരു പരാതി അവർ ഫറൂഖ് എ സിക്ക് കൈമാറുകയും ഫറൂഖ് എ സി ഇന്നലെ ബേപ്പൂർ തുറമുഖത്ത് വെച്ച് ഏകദേശം ആറായിരം ലിറ്റർ ഡീസൽ വ്യാജ ഡീസലുമായി ഒരു ട്രക്ക് പിടികൂടുകയും ചെയ്തു. ആ ട്രക്കിനെ ഡ്രൈവറെ ചോദ്യം ചെയ്തപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഈ സാധനം വരുന്നത്, ഇതിൻ്റെ ഗോഡൗൺ ഇരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ ചേളാരിക്കടുത്തുള്ള ഒരു കൊയപ്പപ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണെന്നുള്ളത്. അങ്ങനെ ഫറൂഖ് എ സി കൊണ്ടോട്ടി ഡി വൈ എസ് പിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ Kondotty D Y S P Santhosh സാറിൻ്റെ നേതൃത്വത്തിലുള്ള ഫുൾ ടീം വന്ന് ഈ ഗോഡൗൺ പരിശോധിച്ചപ്പോൾ ഇവിടെ ആയിരം ലിറ്ററിൻ്റെ ഇരുപത്തിയാറ് ടാങ്കുകൾ സ്ക്വയർ ടൈപ്പിലുള്ള ഫൈബർ ടാങ്കുകളിലാണ് ഈ വ്യാജ ഇന്ധനം സൂക്ഷിച്ചിട്ടുള്ളത്. ഇവിടെ തന്നെ ഇപ്പോൾ പോലീസ് കണ്ടെടുത്തത് ഏകദേശം പതിനാറായിരം ലിറ്ററിൽ അധികം വരും.
കഴിഞ്ഞ ദിവസം ഫാറൂഖ് സ്റ്റേഷൻ പരിധിയിൽ ഭാരത് പെട്രോളിയത്തിന്റെ വ്യാജ സ്റ്റിക്കർ പതിച്ച് ഇന്ധനം കടത്താൻ ശ്രമിച്ച ടാങ്കർ ലോറിയും ഇന്ധനവും പോലീസ് പിടികൂടിയിരുന്നു. ഇവരിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഗോഡൌണിൽ പരിശോധന നടത്തിയത്. പോലീസ് റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറും. എക്സ്പ്ലോസീവ് ആക്ട് പ്രകാരമാണ് ഗോഡൌൺ വാടകയ്ക്കെടുത്തവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.